1, 2, 3.
ഇൻസ്റ്റാഗ്രാം എടുത്തിരിക്കണം. എനിക്ക് ഫേസ്ബുക്കും വാട്സപ്പും ഒന്നും മതിയല്ലേ? ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് എടുത്ത് അടുത്തതിനെ ഇത് ആക്കാനുള്ള പരിപാടി ആയിരിക്കും അല്ലേ?
പൊന്നിക്ക, ഞാനൊന്ന് എടുത്ത് നോക്കിയതാണ് ഇതിൽ എന്തൊക്കെയാണെന്നുള്ളത്.
വെറുതെ വർത്താൻ പറഞ്ഞു. ഞാൻ കൂടെ നാട്ടിൽ വരുന്ന സമയത്ത് 10 മണി 9 മണിക്കൊക്കെ എൻ്റെ വാട്സപ്പിൽ ഈ ഇതിലേക്ക്. അല്ല, ഞാൻ ഗൾഫിലെ സമയത്തോ 11 മണിക്ക് 12 മണിക്ക് 1 മണിക്കൊക്കെ ഈ ഓൺലൈനിലാണ്.
പിന്നൊക്കെ ഇതെന്തിനാ?
എന്താ? അല്ല, ഞാൻ നാട്ടിലെ സമയത്ത് എന്താ ഞങ്ങൾക്ക് ഫോണിൽ കളിക്കാൻ പറ്റില്ല?
പിന്നെ ഇതെന്തിനാക്ക് ഫോണ്?
ഏത്? ഞാൻ ഇവിടെ ഉള്ള സമയത്ത് എന്താ ഈ പെട്ടെന്ന് ഇതായി പോണേ ഞാൻ ചോദിക്കുന്നു. 9 മണി 10 മണി ആകുമ്പോഴത്തേക്ക് എൻ്റെ ഇത് റെഡിയാ, വാട്സപ്പ് ഒക്കെ നിൽക്കുക.
നിങ്ങൾ വേഗം കിടന്നുറങ്ങാൻ പറയും.
ആര്?
നിങ്ങളില്ലാത്ത സമയത്ത് ആരും അങ്ങനെ പറയാനില്ല. അതുകൊണ്ട് തന്നെ കുറച്ചു നേരം കൂടുതൽ വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ പോവാറുണ്ട്. അതിനെന്താ? എന്റെ ആവശ്യങ്ങൾക്ക് നോക്കാനാണ് ഈ ലാസ്റ്റ് സീൻ ഞാൻ വെച്ചിരിക്കണതേ.
ഇതിപ്പോ എന്ത് തുടങ്ങിയ ഇൻസ്റ്റാഗ്രാം Not and ഫ്രണ്ട്സിന്റെ ഇതൊക്കെ നോക്കും.
ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് ദിവസമായിട്ടുള്ളൂ. എന്നാ നോക്കിക്കോ, ഞാൻ ലാസ്റ്റ് സീൻ ഹൈഡ് ചെയ്തിട്ടൊന്നുമില്ലല്ലോ. എല്ലാവർക്കും കാണാത്തക്കത്തിൽ വല്ല വെച്ചിക്കണത്.
നിങ്ങൾക്കറിയാൻ ഐഡി അല്ലെങ്കിൽ ചെയ്യൂലേ, എല്ലാം അറിയില്ലല്ലോ.
അതെ പിന്നെ.
ഇതാരുടെ അനീഫ?
ആ, എനിക്കൊന്നും അറിയാൻ പാടില്ല.
ഏതാ മിന്നറ അനീഫ?
മിന്നലോ?
മിന്നറ മിന്നറ
ആ, നിക്കറിയില്ല.
സുബൈർ. ഓ, ഇതൊക്കെ ഈ അങ്ങോട്ട് ഇത് കൊടുത്താണല്ലോ അല്ലേ? ആരാ സുബൈർ? ആരാ?
നിങ്ങക്ക് എന്താ? നിങ്ങൾ ഇതിനാ അവിടെ നിന്നിട്ട് പോണത്?
അല്ല, ഇത് സുബൈർ ആരാ? അതിന് ചോദിച്ചാൽ ഉത്തരം പറയാം. ആരാ സുബൈർ?
എനിക്കറിയൂല. ഇൻസ്റ്റാഗ്രാമിലുള്ള ആൾക്കാരുടെ ഒക്കെ അറിഞ്ഞിട്ടാ.
ഇത് ഈ അങ്ങോട്ട് കൊടുത്താണല്ലോ നോക്ക്. ഈ അല്ല അങ്ങോട്ട് ഇട്ടു
അതിന് ഓരോ വീഡിയോസ് കാണുമ്പോ അവള് ചെയ്യണതാണ്.
എങ്ങനെ ആ ലവ് ലവ് ഇട്ട് കൊടുക്കല് അധികം പറയിപ്പിക്കണ്ട കേട്ടോ, എന്റെ കളിന്ന് അറിയണ്ടല്ല.
അവരെ വീഡിയോസ് ഇനിയും വരാൻ വേണ്ടിട്ട്. എന്ത് കളി നിങ്ങൾ അറിഞ്ഞതൊന്ന് പറഞ്ഞു തരുമോ?
ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ ഉണ്ടാക്കാൻ പോയ എന്തിനാ ചോദ്യം? വാട്സപ്പും ഫേസ്ബുക്കും എല്ലാം ഏത് നമുക്ക് എല്ലാം വാട്സപ്പ് ഉണ്ടാകാൻ മതിയായില്ല അല്ലേ?
നിങ്ങളൊരു കളി എന്താണ് പുഴുങ്ങ കളി. എന്റെ പഠിച്ചോനെ, ഞാൻ അടങ്ങറായി.
അല്ല, മറ്റോ
ആര്?
എന്റെ പയ്യ ആരാ?
എന്റെ പയ്യതോ?
എന്റെ നിസു. നിസു എന്നല്ലേ ഏതായാലും നിസാറിനെ ഉണ്ടാണ്ടക്കൂല. ഉണ്ടാണ്ടക്കണേ. ഇതൊക്കെ ഫോട്ടോ ഓരോ ഫിൽറ്ററും വെച്ച് ഇത്ര പറഞ്ഞാലും അവിടെ കേൾക്കൂല. എന്റെ ഈ കളി കൊണ്ട് നമുക്ക് കുട്ടികളെ മനസ്സിലാകണ്ട കേട്ടോ. അങ്ങനെ അഴിഞ്ഞാടി നടന്നിട്ട് ഈ അല്ല മറ്റേ മാളില് എന്നാ നിസാറിന്റെ ഒപ്പം കണ്ടു എനിക്ക് ഫോട്ടോ സൈഡ് അയച്ചെന്ന് ഗൾഫിലേക്ക്. അല്ല, എന്റെ വിചാരം എന്താ ഈ പറയും? എന്താ എന്റെ വിചാരം?
നിങ്ങക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വല്ല ഭ്രാന്ത് എന്തെങ്കിലും ഉണ്ടാ?
പ്രശ്നമല്ലാണ്ട് വെറുതെ ഞാൻ അങ്ങനെ പറയൂ?
കുറച്ച് ദീനീപരമായിട്ടൊക്കെ നടക്ക്, ചിന്തിക്ക്. ഞാനൊക്കെ സ്വർഗത്തിൽ നിൽക്കുമ്പോ ഈ നരക്കൂട്ടിൽ ഇങ്ങനെ തുള്ളി കളിക്കും. ആണെങ്കിൽ എനിക്ക് കൊടുക്കും സ്വർഗത്തില്.
അതിലും കുറച്ച് ആൾക്കാർ വേണല്ലോ. അപ്പൊ ഞാൻ അവിടെ കിടന്നോളാം നരകത്തില്.
ഏടെ ഈ ഏടെ കിടന്നു ഒരു ഭർത്താവിനോ ഭർത്താവ് പറഞ്ഞാൽ ഈ പറയണേ ആണോ?
ഒരു ഭർത്താവ് പറഞ്ഞ വർത്താനം അല്ല നിങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞത്. കണി കണ്ട ആണുങ്ങളെ ചേർത്ത് വെച്ചിട്ട് ഒരാളും ഭാര്യമാരെ പറയില്ല.
ഞാൻ ഇല്ലതല്ലേ പറയുന്നത്, ഇല്ലല്ലേ ഞാൻ പറയണേ. അനക്ക് വേണ്ടി ഗൾഫിൽ പോയിട്ട് കഷ്ടപ്പെടുക.
ആര് പറഞ്ഞു നിങ്ങളോട്? ആരെ പറഞ്ഞത്?
ഈ ഓന്റെ ഒപ്പം നടക്കല്ലേ, നിസാറിന്റെ ഒപ്പം നടക്കല്ലേ.
ഇവിടെ നിന്നോളി, നിങ്ങൾ നിന്നോളി ഇവിടെ.
ഈ കഴിഞ്ഞ ആഴ്ച മാളിലും ഈ ഓന്റെ ഒപ്പം പോയില്ലയോ?
നിങ്ങൾ ഗൾഫിൽ പോയി കഷ്ടപ്പെടണ്ട.
അയ്യ പറയും, പോയില്ലോ പോയില്ലേ?
ഞാൻ ആ മാളിൽ പോയപ്പോ മൂപ്പരാളൊന്ന് കണ്ട് അവിടെ വെച്ചിട്ട് ഒന്ന് സംസാരിച്ച് എന്താ ഈ ഇവിടെ നിക്കണെന്ന് ചോദിച്ച് അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഓ, ആ ഫോട്ടോ ഞാൻ കണ്ടു നോക്കി അച്ഛൻ കൊഞ്ച് കഴിഞ്ഞ്. അപ്പൊ ആ ജ്യൂസൊക്കെ അവിടെ വെറുതെ കണ്ടാൽ വന്നില്ല.
എനിക്കറിയാൻ പാടില്ല, ഞാൻ ജ്യൂസ് കുടിച്ചിട്ടില്ല.
ആര് പറഞ്ഞു? നിങ്ങൾ ആ കൂൾബാറിലെ മാളിലും കൂൾബാറിലും ജ്യൂസ് കുടിക്കുന്ന ഫോട്ടോയിലേക്ക് അച്ഛൻ.
ഇങ്ങനെ കുടുംബം കലക്കാനായിട്ട് കുറച്ച് എണ്ണം ഉണ്ടാവും. അതിലും കുറച്ചെണ്ണം ഉണ്ട്. പ്രവാസികളെ ഭാര്യമാരെ എങ്ങടാ പോണെന്ന് നോക്കിയിട്ടും അത് കുറ്റന്മാർക്ക് അയച്ചു കൊടുക്കണം കുറച്ച്.
ആ അതുകൊണ്ടല്ലേ നമ്മൾ അറിയുന്നത്, അല്ലെ അത് അറിയോ? നിങ്ങൾക്ക് ഓരോ ഉണ്ടാവും, നമ്മൾ വിവരം അറിയുന്നു.
എന്റെ പൊന്നാരൊക്കെ എനിക്കൊരു പറ്റണില്ല, എനിക്ക് പറ്റണില്ല, ഒന്നും ഉണ്ടായിരിക്കോ
ഇല്ലെങ്കിൽ അന്യായിട്ട് നടക്കാന്ന് ആരും അറിയാതെ. ഇതൊരു കാര്യം ഞങ്ങൾക്ക് പറ്റൂല, എന്റെ പുരേ പോയി ഇവിടെ നിൽക്കണം, അടങ്ങി ഒടുങ്ങി നിൽക്കണം, അത് പറ്റുള്ളൂ.
എന്റെ റബ്ബേ.
എനിക്ക് അതിനായിട്ട് ഇവിടെ നടക്കൂല, പുരയിൽ നടക്കൂല.
എന്റെ അപ്പ അങ്ങള് തന്നൊരു വല്ലാത്തൊരു പണിയാണിത്.
എന്ത് എന്റെ ഇപ്പൊ എനിക്കാ പണിയെന്ന് നിങ്ങൾ ഇപ്പൊ ആരാ നോക്കിക്കുന്നത്? ആരടി നേരത്തെ
വാ, അകത്ത് കയറിയിരിക്കേ.
അസ്സലാമു അലൈക്കും.
ഈ എന്നും ഈ നേരത്തെ അവരിലും ഇങ്ങോട്ട് ഞാൻ ഗൾഫിൽ വന്ന് അറിഞ്ഞിട്ടുണ്ടാവില്ല അല്ലേ?
എന്നോ ഈ വന്ന് ഞാൻ അറിഞ്ഞിരിക്കണല്ലോ.
എന്താണ് ഇക്ക?
ഈ നാട്ടുകാരെ കൊണ്ട് പറയും ഇങ്ങോട്ട് ഉള്ളോട് ഉള്ളോട് കയറി സംസാരിക്കും കയറി.
എന്താണ് വിശേഷമൊക്കെ? എന്താ മനസ്സിലായില്ല.
ഈ വെറുതെ ഉരുണ്ടടിക്കല്ലേ, നമുക്കൊന്നും അറിയാനില്ല എന്റെ കാര്യം.
എന്താടോ, എന്താ എന്റെ മുഖത്തിനൊരു വല്ലായ്മ, ഒരു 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 വെറുപ്പ് പോലെ?
എന്റെ നിസാറേ, നിങ്ങളെ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു.
ആരുടെ?
കഴിഞ്ഞ ആഴ്ച നിങ്ങൾ മാളിൽ എന്തിനാ പോയി?
ആര്?
നിങ്ങൾ രണ്ടാളും.
എന്താ അനക്ക്?
ഈ എന്തിനാ കല്യാണം കഴിക്കാണ്ട് നിൽക്കുന്നത്? അനക്ക് എന്റെ പെണ്ണുങ്ങളെ അടുത്തേക്ക് തന്നെ വരണോ?
അതൊക്കെ ഓരോ
ഞങ്ങൾ നല്ലപോലെ കല്യാണം കഴിച്ച് ജീവിക്കാൻ എനിക്ക് പറ്റുന്നില്ലേ?
അതിന് പറ്റില്ല എന്ന് ആരാ പറഞ്ഞ? ഞാൻ അതിനെ എതിർത്ത് എന്തേലും പറഞ്ഞാ? ഞാൻ എന്തേലും ചെയ്താ?
ഈ ചെയ്യുന്ന ആരും അറിയില്ല എന്നെ വിചാരം.
എന്തപ്പ ഉണ്ടായി?
നിങ്ങൾ ഇതിന്റെ മാളിൽ പോയ കഴിഞ്ഞ ആഴ്ച
മാളിൽ ഞാൻ പോയതാണ്.
ഇച്ചുമുണ്ടല്ലേ? ഞാൻ ഇവിടെ പറയുമ്പോ ഇടക്കാറില്ലേ?
ഞാൻ മാളിൽ പോയപ്പോ ഇവളവിടെ ഉണ്ടായിരുന്ന, എന്താ അവിടെ നിക്കണെന്ന് ചോദിച്ചു, അത്രേ ഉള്ളൂ.
അത് ശരി, നിങ്ങൾ ആദ്യം ഒക്കെ പ്ലാൻ ചെയ്തു കഴിഞ്ഞില്ലേ അങ്ങനെ പറയണം? നിങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
കാര്യം ഇതിന്റെ ഒന്നിച്ച് പഠിച്ച തന്നെയാണ്. പക്ഷെ എന്റെ വൃത്തികെട്ട സംശയരോഗം ഉണ്ടല്ലോ, അത് ഈ മാറ്റണം. അത് മാറ്റിയിട്ടില്ല വെച്ചെങ്കിൽ നന്നാവില്ല, മനുഷ്യൻ നന്നാവൂല കേട്ടാ.
സംശയം വെറുതെ ഉണ്ടാകുന്നതല്ല, സംശയം വെറുതെ ഉണ്ടാകുന്നതല്ല. അതിന്റെ പ്രൂഫ് അടക്കം നമുക്ക് അങ്ങോട്ട് അയച്ചു തരും നമ്മളെ കമ്പനിക്കാർ.
എന്ത് കമ്പനിക്കാരായി ചേരുന്നു? എന്ത് പ്രൂഫ്? ഈ ഒരു പ്രൂഫ് ഒന്ന് കാണിച്ചു തന്നാ, ഒരൊറ്റ പ്രൂഫ്.
അതാവുന്ന് വിചാരിച്ചു നിങ്ങൾ പറഞ്ഞു വന്നില്ലല്ലോ.
ഒരേയും ഇല്ല. നമുക്ക് നേരെ വാ നേരെ വാ, അത്രേ ഉള്ളൂ.
ആ
ഒരു പ്രൂഫ് എന്റെ അടുത്തില്ല. ഈ വെറുതെ ഈ പെരുപ്പിച്ച് പെരുപ്പിച്ചിട്ട് വെറുതെ എന്റെ കുടുംബമാണ് നാശമായി പോണത്.
ഇജ്ജ് എന്തിനാ കല്യാണം കഴിക്കാണ്ട് ഇതൊക്കെ നമുക്കറിയാം കേട്ടോ.
അങ്ങനെ ഒരു താല്പര്യം എന്റെ ചെറുപ്പത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ള അനക്ക് അറിയണ കാര്യം തന്നെയല്ലേ. അത് വേണ്ടാന്ന് വെച്ചതാണ്. എന്റെ വീട്ടുകാർ വേണ്ടാ വെച്ചതാ, അവളുടെ വീട്ടുകാർ തരുന്നില്ല എന്ന് പറഞ്ഞപ്പോ അത് ഒഴിവാക്കി. നമ്മളിപ്പോ നല്ല ഫ്രണ്ട്സ് അല്ലേ, ഇതൊക്കെ അറിഞ്ഞുകൊണ്ടല്ലേ ഈ ഓളെ കല്യാണം കഴിച്ചത്. അല്ലാതെ ഞങ്ങൾ തമ്മിൽ എന്തേലും ഒരു മോശമായിട്ട് ഒരു ബന്ധമില്ല.
ഇങ്ങനത്തെ സംഭവമൊക്കെ ഈ പെണ്ണുങ്ങൾ ഇഷ്ടപ്പെടുന്നു, ലൈനാക്കുന്നു ഒക്കെ എല്ലാ ഉള്ളതാ, എല്ലായിടത്തും നടക്കുന്ന ആൾക്കാർ. കഴിഞ്ഞ കല്യാണം കഴിഞ്ഞാൽ പിന്നെ അത് നിർത്തണം, എല്ലാം നിർത്തണം.
എടോ, അണക്ക് ഇന്റെ എല്ലാ രഹസ്യവും അറിയണ ആളാണ് ഈ.
അനക്ക് കുറച്ചുകൂടി ഓടത്തില്ല.
ഞങ്ങൾ തമ്മിൽ ആവശ്യമില്ലാത്ത ഒരു ബന്ധമില്ല എന്നുള്ളത് അനക്ക് കൃത്യമായിട്ട് അറിയണതാണ്. ആ ഈ എന്നത് പറയണം. അതെന്ത് വർത്താനാണത്? ഇതുകൊണ്ട് നശിച്ചു പോണത് എന്റെ കുടുംബല്ലേ. എനിക്കെന്ത് ചെയ്താണ്, എനിക്കെന്ത് നഷ്ടമുള്ളത്?
ഒക്കെ നമുക്കറിയാം. 11 മണി, 12 മണി, 1 മണിക്കൊക്കെ അവൾ ഓൺലൈനിൽ. ഞാൻ എല്ലാ സമയത്തും ഇതില്ല. ഇപ്പൊ ഇൻസ്റ്റാഗ്രാം ഈ ഉണ്ടല്ലോ, ഇൻസ്റ്റാഗ്രാം അല്ലേ?
ഞാൻ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും ഉണ്ട്.
ഇൻസ്റ്റാഗ്രാം ഒക്കെ എന്തിനാ പ്ലാറ്റ്ഫോം ഒന്നുമില്ല, നമുക്കറിയാം. അത് ഡാറ്റ
എന്തിനാണ് എന്ത് കരുതിയിട്ട് ഓളെ ചാറ്റുന്ന അല്ലെങ്കിൽ എന്റെ ചാറ്റുന്ന എന്തേലും ഒന്ന് ഈ പിടിക്ക്, അല്ലെങ്കിൽ എന്തേലും ഒരു ആവശ്യമില്ലാത്തത് കാണ്.
ഒന്ന് പിടിക്കൂലത്.
ഞാൻ ചാറ്റ് ചെയ്യൽ പോലും ഇല്ല.
എന്തിനാ പിടിക്കുക? വരുമ്പോഴത്തെ ഡിലീറ്റ് ചെയ്താണ്.
എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഒന്ന് മിണ്ടാണ്ടിരിക്കണം.
ഞങ്ങൾ ഉരുളലൊന്നും നമ്മൾ നടക്കൂല കാര്യങ്ങൾ. മനുഷ്യൻ കഷ്ടപ്പെടാൻ വേണ്ടി ഗൾഫ് പോവാ, നിങ്ങൾ ഇവിടെ അഴിഞ്ഞാടി നടക്കുക അല്ലേ? എന്താ സുഖം?
ഏത് എനക്ക് എന്റെ ഇത് സൂക്കടെ ഒരു കൗൺസിൽ ചെയ്ത് മാറ്റാവുന്നതേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഞാൻ വന്നതേ, ഞാൻ ഗൾഫ്,
കൗൺസിലല്ല, ഈ ഒരു കല്യാണം കഴിച്ചാൽ എനിക്ക് പകുതി മനസ്സമാധാനം എനിക്കുണ്ട്. നീ എന്നെ കല്യാണം
ഞാൻ കല്യാണം കഴിക്കണോ കഴിക്കണ്ടേ എന്നുള്ളതൊക്കെ എന്റെ വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്, എന്റെ ഇഷ്ടമാണ്.
ആ എനിക്ക് ഇതുണ്ടല്ലോ, എനിക്ക് ഓളുണ്ടല്ലോ, പിന്നെ എന്തിനാ കല്യാണം കഴിക്കുന്നത്?
എന്നാ ഈ ഓളെ നിന്റെ കൂടെ ഉണ്ട് പറഞ്ഞാച്ചാളാ ഈ വർത്താനം പറയണ പിന്നെ കുത്തിരുന്നിട്ട്.
ഓളെ പറഞ്ഞേക്കാൻ വേണ്ടി ഞാൻ കെട്ടിയോളെ.
അന്നാ പിന്നെ അത് ഈ മനസ്സിലാക്കണം. പറഞ്ഞേക്കാൻ വേണ്ടിട്ടല്ലല്ലോ കെട്ടിയിട്ടുള്ളത്.
അല്ല,
ആ അപ്പൊ ഈ മര്യാദക്ക് ഭാര്യനെ നോക്കിയിട്ട് കുടുംബത്തിരിക്കാ വേണ്ടത്. അല്ല ഇജ്ജ് ഗൾഫിൽ പോയിട്ട് കഷ്ടപ്പെട്ടിട്ട് ആ പൈസ അയച്ചിട്ട് അവരെ കുടുംബം നോക്കുക വേണ്ടത്. അല്ലാണ്ട് കണ്ണി കണ്ട ആണുങ്ങളുടെ തലയിൽ സംശയം ശരിയല്ല. ഞാൻ വന്നത് ഞാൻ 18-ാം തീയതി ഗൾഫിൽ പോവാണ്. എന്നോട് എന്റെ ഒപ്പം പഠിച്ചൊരു പണ്ടാർക്കാരനാണല്ലോ ചെയ് എന്നോട് പറയാൻ വേണ്ടി വന്നതാണ്. അല്ലാണ്ട് എന്റെ പെണ്ണിന്റെ അവിഹിത കഥ എന്റെ തലയിൽ വെച്ചേട്ടണ്ട കേട്ടാ. ഈ ആ ഞാൻ ഗൾഫിൽ പോവുക തന്നെയാണ്.
ഇജ്ജ് ഗൾഫ് പോവാ,
അപ്പൊ സമാധാനമായില്ല എനിക്ക്. അത് ഇനി ഞാൻ ഗൾഫിൽ നിന്ന് ചാറ്റ് ചെയ്യുന്നുണ്ട് പറഞ്ഞിട്ട് വന്നോണ്ടിട്ടാ എന്റെ മോന്ത ഞാൻ അടിച്ചു തരിക്കും. ഞാൻ പറഞ്ഞില്ല വേണ്ട.
ഗൾഫിലൊക്കെ നമുക്ക് എന്നോ പോയിക്കൂടെ? മനസ്സിലായിട്ട് ഗൾഫ് പോയിട്ട് പെണ്ണൊക്കെ കിട്ടി.
അല്ല, ഒരു പരിധി ഉണ്ട് സഹിക്കണേന്. ഈ പെണ്ണായതുകൊണ്ടല്ലേ ഇത് സഹിക്കണത്. അങ്ങനെ സമ്മതിക്കണ അവാർഡ് തരണം മോളെ. ഇവനെ ഞാൻ കുറെ സഹിച്ചതാണ്, ഇത്ര പോരുമ്പോ സഹിക്കാൻ തുടങ്ങിയതാണ് ഇവനെ.
ഈ ഗൾഫിലേട്ടാ പോണം.
ഞാൻ പൊന്നാര ഷാലൂബ, അനക്ക് പ്രാന്താണല്ലേ? എടാ ഈ പ്രാന്തൊന്നും ഒഴിവാക്കിക്കൂടെ? ഇന്റെ സ്ഥലം അറിയണം ഞങ്ങൾക്കില്ലേ? ഞാൻ ഷാർജയിലേക്കാണ് പോണത്, ഈ പേടിക്കണ്ട. ആ
ഗൾഫിലൊക്കെ പോയി പെണ്ണൊക്കെ കിട്ടി ജീവിക്ക് കുട്ടികളൊക്കെ.
ഗൾഫിൽ പോയിട്ട് പെണ്ണ് കെട്ടാൻ പോവാ ഞാൻ അല്ലേ? ഞാൻ പെണ്ണ് കെട്ടണെന്നില്ല. ഞാൻ ഈ ചാവണ വരെ എന്റെ വീട്ടിൽ വരും ചെയ്യും, ഇവളോടും സംസാരിക്കും, എന്നോടും സംസാരിക്കും.
ആര്?
ആ ഞാന് സംസാരിക്കും. അതിൽ എനിക്ക് തുറന്ന മനസ്സേ ഉള്ളൂ.
അപ്പൊ ഒരു ഉടുപ്പൂലടാ.
അതിലേക്ക് ഉളുപ്പിത്തിരി കുറവാ. ഇത് ഇതാണ് സഹിച്ചാളെ.
ഈ എന്നാ പോണ ഗൾഫില്?
ഞാൻ 18-ാം തീയതി ആ ഇജ്ജ് കൊണ്ടാക്കി തരുന്നു വേണ്ട.
ഞാൻ ഉണ്ടായി തരും ഏതായാലും. എത്ര ഫ്ലൈറ്റ്?
ഞാൻ ഈ സംശയരോഗം ഒന്ന് നിർത്തുക. എന്നിട്ട് എന്റെ പെണ്ണിനെ ഒന്ന് മാന്യം മര്യാദക്ക് നോക്കുക. അല്ലെങ്കിൽ ഞാൻ അത് മറ്റേ മുജീബിനോടും ഇവരോടോ അസിയോടൊക്കെ പറയും. ഇജ്ജ് അതിന് കണ്ടെന്നോട് എനിക്ക് എന്റെ വെള്ളം വേണ്ട, ചായയും വേണ്ട, ഞാൻ പോകട്ടാ.
ചായ വെള്ളം കുടിക്കില്ലേ?
അല്ലെങ്കിൽ നിങ്ങൾ അപ്പൊ നിങ്ങൾക്ക് നല്ല സമാധാനം.